ഒരു കുടുംബത്തിലെ അച്ഛൻ്റെ അമ്മയുടെയും ചുമതലകളെന്ന് പറഞ്ഞൊരു പോസ്റ്റ് കണ്ടിട്ടോ. അത് കണ്ടപ്പോൾ ആ വീഡിയോ ഒന്ന് ചെയ്യാൻ തോന്നി. ഒരു കുടുംബത്തിലെ അച്ഛൻ്റെ ചുമതലകളാണ് ആദ്യം. സാമ്പത്തികമായിട്ട് പിന്തുണ നൽകുക, മാനസികമായുള്ള മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുക, ആവശ്യാനുസരണം വേണ്ട ശിക്ഷയും എല്ലാ കാര്യത്തിലും പരിധികളും സജ്ജമാക്കുക, മൂല്യങ്ങളും പെരുമാറ്റങ്ങളും മാതൃക വഴി പഠിപ്പിക്കുക. ആ പോയിന്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. നമ്മൾ മൂല്യങ്ങളും പെരുമാറ്റങ്ങളും ഒക്കെ നമ്മൾ എല്ലാവരെയും പഠിപ്പിക്കാറുണ്ടല്ലേ വീട്ടിലെ മക്കളെ. അത് ചിലതൊക്കെ അവർ കേട്ടനുസരിച്ച് പോയെന്ന് വന്നേക്കാം. പക്ഷെ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ മൂല്യങ്ങളും പെരുമാറ്റ രീതികളും ഒക്കെ പഠിപ്പിക്കുമ്പോൾ അത് നമ്മളുടെ മാതൃക കണ്ടവരെ പഠിക്കുന്നതായിരിക്കും കൂടുതൽ ശരി. മാത്രമല്ല അങ്ങനെയേ വരത്തുള്ളൂ. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് കണ്ടായിരിക്കും പഠിക്കുന്നത്. നമ്മളിനി എത്ര ശാസിച്ചാലും എത്ര കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും. അതോടൊപ്പം തന്നെ കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുക. എങ്ങനെയാണ് മാനസിക പിന്തുണ നൽകാൻ കഴിയുക? കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും ശ്രദ്ധയോടെ കേൾക്കുകയും അവരുടെ വികാരങ്ങളെ അംഗീകരിക്കുകയും ചെയ്യണം. അവരെ ആശ്വസിപ്പിക്കുകയും എല്ലാ കാര്യത്തിലും വേണ്ട ഉറപ്പ് നൽകുകയും ചെയ്യണം. തുറന്നുള്ള ആശയവിനിമയത്തെ, ഓപ്പൺ മനസ്സ്, മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള അവസരം കിട്ടണം, ഒരുക്കണം. അതായത് തുറന്ന ആശയവിനിമയത്തെ പ്രോത്സാഹിപ്പിക്കണം. പങ്കാളിയുടെ മാനസിക ആവശ്യങ്ങളെ പിന്തുണയ്ക്കുക. ആരോഗ്യകരമായ മാനസിക വികാര പ്രദർശനം മാതൃകയാക്കുക. കൂടാതെ ശിക്ഷയും അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങളും. കുടുംബത്തിലെ വ്യക്തമായ പ്രതീക്ഷകളും ചട്ടങ്ങളും സജ്ജമാക്കിയിരിക്കണം. ഉത്തരവാദിത്വവും സ്വാതന്ത്ര്യവും പ്രോത്സാഹിപ്പിക്കുക. ആദരവുള്ള ആശയവിനിമയം മാതൃകയാക്കുക. ഇനി സാമ്പത്തിക സഹായത്തെപ്പറ്റി നോക്കുകയാണെങ്കിലോ, വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. കുടുംബത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളും നിറവേറ്റണം. ഭാവിയിലെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് പദ്ധതി തയ്യാറാക്കുക. മക്കളുടെ വിദ്യാഭ്യാസത്തിനായി സംഭരിക്കുക. ഇതിന് മാതൃക കാണിച്ചു കൊടുക്കലും കൂടെ ഉണ്ട് കേട്ടോ. വിശ്വാസവും സത്യസന്ധതയും കാണിച്ചിരിക്കണം എന്നുള്ളത് മെയിനായിട്ട് പറയുന്ന കാര്യമാണ്. ആദരവുള്ള ബന്ധങ്ങളെ മാതൃകയാക്കാൻ ശ്രമിക്കുക. അധികാരത്തോടുള്ള ആദരവ് പഠിപ്പിക്കുക. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുക. മൂല്യങ്ങളും പ്രമാണങ്ങളും പിഴവ് കൂടാതെ അനുസരിക്കുക. പിതൃത്വ പങ്കാളിത്തം മാത്രമല്ല, മാതൃത്വ പങ്കാളിത്തവും ഉണ്ട്. വീട്ടിലെ അമ്മയോടൊപ്പം സഹപരിപാലനം നടത്തുക. കുട്ടികളുമായി ബന്ധപ്പെട്ട ചുമതലകളൊക്കെയും പങ്കിടുക. ശിക്ഷയും മാർഗനിർദ്ദേശവും സംബന്ധിച്ച് സഹകരിക്കുക. പങ്കാളിയുടെ മാതൃത്വ ശൈലിക്ക് പിന്തുണ നൽകണം. മാതൃത്വത്തിൽ ഏകീകൃത നിലപാട് നിലനിർത്തുക. ഇതുകൂടാതെ സമൂഹ പങ്കാളിത്തവുമുണ്ട്. മക്കളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയായി തീരുക. സമൂഹത്തിലും സ്കൂളിലും സന്നദ്ധ സേവനം നടത്തുക. അയൽക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കുക. സാമൂഹിക ഉത്തരവാദിത്വത്തിന്റെ മാതൃകയാവുക. ഇതുകൂടാതെ സ്വയം വളർച്ചയും പറയുന്നുണ്ട്. വ്യക്തിപരമായ ആഗ്രഹങ്ങളും ഹോബികളും പിന്തുടരുക. വിദ്യാഭ്യാസവും സ്വയം വികസനവും തുടർന്നുകൊണ്ടിരിക്കുക. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പരിപാലിക്കുക.
പരിധികൾ സജ്ജമാക്കി സ്വയം പരിചരണം മുൻനിർത്തുക. ആവശ്യമായ സമയത്ത് പിന്തുണ തേടുക. മക്കളുടെ വികസനത്തിന്റെ സ്വാധീനം എങ്ങനെയെന്ന് നോക്കിയാലോ? ധാർമ്മികവും പാഠികവുമായ മൂല്യങ്ങൾ രൂപപ്പെടുത്തുക. വിദ്യാഭ്യാസ തൊഴിൽ ലക്ഷ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ആരോഗ്യപരമായ ബന്ധങ്ങളുടെ മാതൃകയാക്കൽ. ജീവിത വൈദഗ്ധ്യങ്ങളും സ്വാതന്ത്ര്യങ്ങളും പഠിപ്പിക്കുക. മാനസിക ബുദ്ധിമുട്ടുകളിൽ സഹനശീലം വളർത്തുക.